ഇപ്പം നമ്മൾ നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കനാണ്. അതായത് നമ്മുടെ കടയിൽ ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്നൊരു ഐറ്റമാണ് ബിരിയാണി ചിക്കൻ. അപ്പം നമ്മളത് നല്ലൊരു ക്വാണ്ടിറ്റി നമ്മൾ ഇടുന്നുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. അതാണ് ഈ മസാലയാണ് ശരിക്കും കുത്തുപൊറോട്ടയ്ക്ക് ശരിക്കും ടേസ്റ്റ് കിട്ടുന്നത്. ഇവിടെ കൊത്തുപൊറോട്ട നമ്മൾ മിക്സാക്കി ഇതിലേക്ക് നമ്മൾ ഇനിയിപ്പം നമ്മുടെ ചിക്കൻ്റെ കറി, ചിക്കൻ്റെ ഗ്രേവി, ഇങ്ങനെ ബാക്കി നമ്മുടെ. എൻ്റെ പേര് ടോണി. നമ്മളിന്നിവിടെ കൊത്തുപൊറോട്ട ഉണ്ടാക്കുന്ന സ്ഥലത്തുണ്ടാ,
കുത്തു പൊറോട്ട ഉണ്ടാക്കുവാണ്.
ചിക്കൻ കുത്ത്, ചിക്കൻ കുത്തു പൊറോട്ട.
ഏ ചിക്കൻ കുത്തു പൊറോട്ട അല്ലേ?
ആ, അതൊരു ട്രഡീഷണൽ തമിഴ്നാട് സൈഡ് ഫുഡാണ്
ഓക്കെ. ആ,
ചിക്കൻ കുത്ത്.
അതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത്?
ചിക്കൻ കുത്തിന് നമ്മൾ ശരിക്കും സവോള വേണം, cabbage, carrot, capsicum, onion, chilli, പിന്നെ നമ്മുടെ നാടൻ ചിക്കൻ കറി. തമിഴ്നാട്ടിലാണെങ്കിൽ തമിഴ്നാട്ടിൽ ഈ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ഉണ്ട്. നമുക്കിവിടെ നമ്മുടെ നാടൻ ചിക്കൻ കറിയാണ് നമ്മൾ അടിക്കുന്നത്, നാടൻ ചിക്കൻ കറി.
ചിക്കൻ കറി. ആ, ഇപ്പം എത്ര പൊറോട്ട ഉണ്ടാക്കാനുള്ളതാണ് ഇപ്പം നമ്മൾ റെഡിയാക്കുന്നത്?
നമ്മളിപ്പോൾ ഒരു നാല് കൊത്തു പൊറോട്ടയ്ക്കുള്ള നമ്മൾ ഉണ്ടാക്കുന്നത്, നാല് കൊത്തു പൊറോട്ട.
നാല് കുത്തു പൊറോട്ട.
ആ സാറേ, നമ്മളിതിനകത്ത് ആവശ്യത്തിനുള്ള മുട്ട എഴുതുക സാറേ.
എത്ര എത്ര മുട്ട പൊട്ടിച്ച് വെക്കണം?
നമ്മൾ ഒരു കൊത്തു പൊറോട്ടയ്ക്ക് നമ്മൾ രണ്ട് മുട്ട യൂസ് ചെയ്യുന്നുണ്ട് ഒരു കൊത്തു പൊറോട്ടയ്ക്ക്.
ആ,
അപ്പം നമുക്ക് ശരാശരി നമുക്കൊരു എട്ട് മുട്ട വേണ്ടി വരും. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചില്ലി, നമ്മുടെ ഒനിയന് എല്ലാം മിക്സാക്കിയിട്ട് ഉപ്പും പെപ്പറും പിന്നെ ആ കൊടുത്തിട്ട് കുറച്ച് ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്യും. നമ്മൾ ഇവിടെ പൊടിക്കുന്ന നമ്മുടെ നല്ല ഫ്രഷ് പെപ്പർ പൗഡറാണ്. നമ്മളൊരു കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, അതിൽ നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് വേണം.
നമ്മളിനി ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് സാർ ഇത് അടിക്കുന്നേ.
ആ നീ പറഞ്ഞോടാ.
ആ, നമ്മളതിൽ വെളി വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ അടിക്കണം, എന്നാലേ കുത്തുപൊറോട്ടയ്ക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുത്തുപൊറോട്ട നമ്മുടെ അവസാനത്തെ കുത്ത. ഈ കുത്ത് കുത്തി നമ്മൾ കുത്തുപൊറോട്ട നമ്മൾ നിർത്തുന്നു. ഇതിനാണ് ശരിക്കും കുത്തുപൊറോട്ടയ്ക്ക് ടേസ്റ്റ് വരുന്നത്. ഈ മസാല മിക്സ് ആക്കണം. ഇത്.